Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഈ ഒരു മോർണിംഗ് വീഡിയോ, sunday special ആയിട്ടുള്ള മോർണിംഗ് വീഡിയോയിൽ നമ്മൾ കിടിലനൊരു ഓഫർ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ അൺസ്റ്റിച്ച്ഡ് സ്യൂട്ട് ആണ്. അതിലൊരു കൈൻഡ് ഓഫ് ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. And dupatta also same batik print ആണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് കേട്ടോ, ഇതൊക്കെ സിക്സ് ഡബിൾ നയൻ റേഞ്ചിൽ പൊക്കോണ്ടിരുന്ന പ്രൊഡക്റ്റ് ആണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് അവൈലബിൾ ആക്കിയിരിക്കുക. നമ്മുടെ ഇന്നത്തെ offer price six double nine ആയിരുന്ന പ്രൊഡക്റ്റ് ആണ്. ടു ഹൺഡ്രഡ് റുപ്പി ഓഫിലാണ് കൊണ്ടുവന്നിരിക്കുക. ഫോർ ഡബിൾ നയൻ ആണ് നമ്മുടെ സ്പെഷ്യൽ ഓഫർ പ്രൈസ്. ഷെയ്ഡും കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല രസമുള്ള അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. കുറച്ച് മുമ്പ് ഞാൻ ബോട്ടം എടുത്ത് കാണിച്ചിട്ടുണ്ടായില്ല, അപ്പൊ അതുകൊണ്ടാണ് ബോട്ടം കൈ പിടിച്ച് കാണിക്കുക. മുമ്പത്തെ സെയിം ഈ ഒരു പാറ്റേണിലാണ് ബോട്ടത്തിന്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. ഫോർ ഡബിൾ നയൻ ഉള്ളു. കണ്ടോ, ഈ ഒരു സെറ്റാണ് വരിക. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെ വരും. ഇത് വന്നിട്ട് ഒരു പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള കോട്ടൺ ആണ്. അതിലിങ്ങനെ ബാട്ടിക് പ്രിന്റ് ആണ് ഓൾ ഓവർ വരുന്നത്. പക്ഷെ നല്ല രസമല്ലേ കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിൽ നമ്മൾ കൊടുത്തോണ്ടിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആണ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കേട്ടോ. കുഞ്ഞൊരു ബട്ടൺ വർക്ക്, ലേസ് വർക്ക്, ഇത് കുറേ നമ്മൾ സെയിൽ ചെയ്തൊരു ഐറ്റം ആണ്. ആദ്യ കാലഘട്ടത്തിൽ ഒത്തിരി സെയിൽ ചെയ്തൊരു പ്രൊഡക്റ്റ് ആണ് കഴിഞ്ഞ ഇടയ്ക്ക് കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ഓഫർ പ്രൈസ് വരുന്നത്. എന്നിട്ട് നല്ലൊരു കോട്ടൺ സെറ്റ് ആണ്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെ വരും. അത്യാവശ്യം നല്ല നീളം വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. സിമ്പിൾ ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള കോട്ടൺ കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അഗെയിൻ ഫൈവ് ഫോർ നയൻ റേഞ്ചിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ സെറ്റ് ആണ്. ഒരു അജറ കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് ഓൾ ഓവർ ഈ ഒരു മെറ്റീരിയലിന്റെ ബോഡി ഭാഗത്ത് വരുന്നത്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അജറ കൈൻഡ് ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല പ്രീമിയം സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വരിക. നല്ല നീളം വീതിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതൊക്കെ നല്ല ലാഭമാണ്. നമ്മുടെ ഓഫർ റേറ്റ് ഇത് ആക്ച്വലി ത്രിപിൾ നയൻ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ആണ്. സെമി സിൽക്ക് കൈൻഡ് ഓഫ് ഒരു കോട്ടൺ സിൽക്ക് ബ്ലെൻഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാണ് വരിക. എയ്റ്റ് ഡബിൾ നയൻ വന്നു വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരിക. റേറ്റ് സെയിം ആണ്, ഫൈവ് ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു അജറ കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. നമുക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആട്ടോ. എന്നിട്ട് അഗെയിൻ നമ്മുടെ ഒരു സീബ്ര ലൈൻസ് ലൈൻസ് പാറ്റേണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, ഫൈവ് ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം ഒരു ഫോർട്ടി ഫൈവ് ഒക്കെ വരെ നിങ്ങൾക്ക് ലെങ്ത് കിട്ടും സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. എന്നിട്ട് എഗെയിൻ ഇങ്ങനെയാണ് വരിക. ഫൈവ് ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. കുറച്ച് മുമ്പ് നമ്മൾ കണ്ടതിന്റെ കളർ ചേഞ്ച് ആണേ ഉള്ളൂ. ഒരു ലേസ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു സീബ്ര കൈൻഡ് ഓഫ് പാറ്റേൺസിലാണ് ആ ഒരു പ്രിന്റ് പോകുന്നത് കേട്ടോ.
വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു റെഡ് ഷെയ്ഡ് ആണ് വരിക. സെയിം വേ ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഫൈവ് ഫോർ നയൻ. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. കുറെ കോട്ടൺസ് ആണ് നമ്മൾ ഓഫറിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടൺ ലവേഴ്സിന് വേണ്ടി. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെമി സിൽക്ക് ആണ് ഫാബ്രിക് വരിക. ആൻഡ് സെമി സിൽക്കിന്റെ തന്നെ ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. ഒരു കൈൻഡ് ഓഫ് ഇത് കണ്ടോ, ഇങ്ങനെയാണ് നെക്കിലെ ആ ഒരു വർക്ക് വരുന്നത്. സ്പെഷ്യൽ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുക. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെമി സിൽക്ക് ആണ് അഗെയിൻ. ഇതിന്റെ കൂടെ പെയർ ചെയ്യുന്നത് നെറ്റ് ദുപ്പട്ടയാണ്. ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്ന നെറ്റ് ദുപ്പട്ടയാണ് പെയർ ചെയ്യുക. ഇങ്ങനെ അതിന്റെ ഒരു ഓവറോൾ ലുക്ക്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. നല്ല രസമുള്ള ഒരു സെമി സിൽക്ക് ആണ് ഫാബ്രിക് വരിക. ഫോർ ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു വിചിത്ര സിൽക്ക് ആണ് ഫാബ്രിക് വരിക. ഒരു വീനക്ക് പാറ്റേൺ ആണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫുള്ള് ബീഡ്സ് വർക്ക് വരുന്ന ഒരു സെറ്റ് ആണ്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അഗെയിൻ സെമി സിൽക്ക് ആണ് ഫാബ്രിക് വരിക. ഇങ്ങനെയാണ് ആ മെറ്റീരിയലിന്റെ ഒരു ഓവറോൾ ലുക്ക്. റേറ്റ് വരുന്നത് ഫോർ ഫോർ നയൻ, നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. എല്ലാ പ്രൊഡക്റ്റും ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. ടിഷ്യൂ സിൽക്ക് ആണ് ഫാബ്രിക് വരിക. കണ്ടോ, ഇങ്ങനെയാണ് ആ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ വ്യൂ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. Then tissue സിൽക്കിന്റെ തന്നെ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വരും. നല്ല നീളവും വീതിയാണ്. ഇത് കൊണ്ട് വേണമെങ്കിൽ നമ്മുടെ മക്കൾക്ക് വേണമെങ്കിൽ ഫ്രോക്കോ അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരിക. നല്ല ക്യൂട്ട് ആയിട്ടുള്ള വൈറ്റ് കളർ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുക. വൺ സൈഡ് സ്കാൽപ്പാണ്. സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇത് സെമി സിൽക്കാണ്. നല്ലൊരു പ്രീമിയം സെമി സിൽക്കാണ്. അതിലിങ്ങനെ ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി വർക്കാണ് വരിക. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല രസമാണ് ആ ക്രോസ് സ്റ്റിച്ച് കാണാനായിട്ട്. സെവൻ ഡബിൾ നയൻ റേഞ്ചിൽ വന്നിരുന്ന പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ ഓഫർ റേറ്റ് ആണ് five four nine. Again beads വർക്കുള്ള ഒരു പാറ്റേൺ ആണ്. ഇങ്ങനെ വരും അതിന്റെ ആ ഒരു വർക്ക്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. സൂപ്പർ സൂപ്പർ കളക്ഷൻ ആണ്. ഇതൊക്കെ ഈ ഒരു റേറ്റിന് റിയലി വർത്താട്ടോ.